പെരുമ്പാവൂർ കുറുപ്പംപടിയിൽ 10ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികൾ പീഡനത്തിനിരയായ കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. 2 കുറ്റപത്രങ്ങളായാണ് സമർപ്പിച്ചത്. കുട്ടികളുടെ രഹസ്യമൊഴിയും ക്ലാസ് ടീച്ചർ അടക്കമുള്ളവരുടെ മൊഴിയും കേസിൽ നിർണായകമാണ്.
ശാസ്ത്രീയ തെളിവുകളും ലഭിച്ചിരുന്നു. അമ്മയുടെ ആൺസുഹൃത്ത് ധനേഷ് 2 വർഷത്തോളം കുട്ടികളെ പീഡിപ്പിച്ചെന്നാണ് കണ്ടെത്തിയത്. അമ്മയും ആൺസുഹൃത്തും ചേർന്ന് മദ്യം നൽകിയ ശേഷമായിരുന്നു പീഡനം. ധനേഷ് വീട്ടിലെത്തുമ്പോഴെല്ലാം കുട്ടികളെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചിരുന്നു. പീഡന വിവരം മറച്ചുവെച്ചതിന് അമ്മയ്ക്കെതിരെ മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. 3 വർഷം മുമ്പാണ് കുട്ടികളുടെ അച്ഛൻ അസുഖബാധിതനായി മരിച്ചത്. രോഗബാധിതനായിരുന്ന സമയം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വിളിച്ച വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു ധനേഷ്. കുട്ടികളുടെ അച്ഛന്റെ മരണശേഷം ഇയാൾ കുടുംബവുമായി അടുപ്പം സ്ഥാപിക്കുകയായിരുന്നു. കുട്ടികൾ സഹപാഠികൾക്ക് എഴുതിയ കത്തിലൂടെയാണ് പീഡന വിവരം പുറത്തായത്. മജിസ്ട്രേറ്റ് കോടതിയിൽ പെൺകുട്ടികളുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ജനം, കൊച്ചി.
മലപ്പുറം പെരിന്തൽമണ്ണയിൽ സൂപ്പർ മാർക്കറ്റിൽ പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനം. പെരിന്തൽമണ്ണ നഗരസഭയിലെ കോൺഗ്രസിന്റെ നഗരസഭാ അംഗം സക്കീർ ഹുസൈനാണ് മർദ്ദിച്ചത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി ശിവദാസ് കന്മനം മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. ശിവദാസ്, ഈ കോൺഗ്രസ് നേതാവിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? സെക്യൂരിറ്റി ജീവനക്കാരൻ പോലീസിന് പരാതി നൽകിയിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, ഇന്നലെ വൈകിട്ട് 7:30-യോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് പിന്നീട് മർദ്ദനത്തിൽ കലാശിച്ചത്. ഒരു സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ മർദ്ദനമേറ്റത്. അതായത് പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലറാണ് സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. പാർക്കിങ്ങിനെ ചൊല്ലി ആദ്യം ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടായി. അതിനുശേഷം ഇയാൾ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പെരിന്തൽമണ്ണ പോലീസിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ സുബൈർ പരാതിയും നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ കൗൺസിലർ കൂടിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു മർദ്ദനം നടത്തിയത് എന്നാണ് പറയുന്നത്. സക്കീർ ഹുസൈൻ എന്ന വാർഡ് മെമ്പർ കൗൺസിലറാണ് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത്. എന്നാൽ തന്നെ ഇത്തരത്തിൽ ആദ്യം അസഭ്യം പറഞ്ഞു. അതിനുശേഷമാണ് താൻ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോയത്, അല്ലെങ്കിൽ മർദ്ദനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയത് എന്നാണ് സക്കീർ ഹുസൈൻ പറയുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. വിനീഷ്.
ശിവദാസ്, നിലവിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ആ സെക്യൂരിറ്റി ജീവനക്കാരനെ ആദ്യം മർദ്ദിക്കുന്നത് ഈ നഗരസഭാ അംഗമായ, കോൺഗ്രസിന്റെ നഗരസഭാ അംഗമായ സക്കീർ ഹുസൈൻ തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ ഒരു ജനപ്രതിനിധി ഒരു പൊതുസ്ഥലത്ത് ഇടപെടേണ്ട രീതിയിലുള്ള ഒരു ഇടപെടലല്ലല്ലോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ജനപ്രതിനിധികൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഒരു മാതൃകയാകേണ്ട വ്യക്തി തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ ഒരു സ്ഥാപനത്തിന്റെ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഉത്തരവാദിത്വം ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേക ഉത്തരവാദിത്വം ഉള്ള ഒരു വ്യക്തി കൂടിയാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ വാഹനം ആ ഒരു ഭാഗത്തു നിന്നും മാറ്റി ഇടാനായിരുന്നു ആദ്യം സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത്. പക്ഷേ ഈ ഒരു നഗരസഭാ കൗൺസിലർ ഇത് അംഗീകരിച്ചില്ല. പിന്നീട് ഇതിനെ തുടർന്നാണ് ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. അതിനുശേഷമാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരെ ഈ കൗൺസിലർ മർദ്ദിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ സക്കീർ ഹുസൈൻ പറയുന്നത്, കൗൺസിലർ കൂടിയായ സക്കീർ ഹുസൈൻ പറയുന്നത് തന്നെ അസഭ്യം പറഞ്ഞു, അതിനുശേഷമാണ് താൻ മർദ്ദിച്ചത് എന്ന് ഒരു വാദം ഈ കോൺഗ്രസ്കാരൻ കൂടിയായിട്ടുള്ള ഈ ഒരു
മലപ്പുറം പെരിന്തൽമണ്ണയിൽ സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനം. നഗരസഭാ അംഗം, കോൺഗ്രസിന്റെ നഗരസഭാ അംഗമാണ് മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 7:30 സംഭവം. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് മലപ്പുറത്ത് നിന്ന് ശിവദാസ് കന്മനം നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. IPS തലപ്പത്ത് അഴിച്ചുപണിയിൽ മലക്കം മറിഞ്ഞ് സർക്കാർ ഉത്തരവ്. സ്ഥാനമാറ്റം നൽകിയ ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല റദ്ദാക്കി. എക്സൈസ് കമ്മീഷണറായി സ്ഥലമാറ്റ ഉത്തരവ് ലഭിച്ച ADGP MR Ajith Kumar സായുധ പോലീസ് ബറ്റാലിയനിൽ തന്നെ ADGP ആയി തുടരും. KEPA ഡയറക്ടറായി സ്ഥലമാറ്റ ഉത്തരവ് ലഭിച്ച ADGP Balram Kumar Upadhyaya jail മേധാവിയായി തുടരും. കഴിഞ്ഞ ആഴ്ച ഇറക്കിയ ഉത്തരവ് തിരുത്തിയാണ് പുതിയ ഉത്തരവ്. സ്ഥലമാറ്റം ലഭിച്ചവർ പരാതി അറിയിച്ചതോടെയാണ് തിരുത്തൽ നടപടികളിലേക്ക് സർക്കാർ കടന്നത്. വിവരങ്ങളുമായി എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ശാലിനി, ഒരാഴ്ച മുമ്പാണ് സർക്കാർ പുതിയ ഒരു ഉത്തരവ്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് എല്ലാ IPS ഉദ്യോഗസ്ഥരുടെയും സ്ഥാനമാറ്റം സംബന്ധിച്ചുള്ള ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ വീണ്ടും പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന പദവികളിൽ തന്നെ അതാത് IPS ഉദ്യോഗസ്ഥന്മാർ തുടരും എന്നത് സംബന്ധിച്ചുള്ള ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് സർക്കാർ ഇത്തരത്തിൽ പെട്ടെന്നൊരു മലക്കം മറിച്ചിലേക്ക് കടന്നിരിക്കുന്നത്?
വിനീഷ്, വലിയ രീതിയിലുള്ള വിവാദങ്ങൾ, വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നു. മറുഭാഗത്ത് ഈ നിയമനങ്ങളിലടക്കം ഈ ഉദ്യോഗസ്ഥർ വലിയ രീതിയിലുള്ള ഭിന്ന അഭിപ്രായങ്ങൾ അറിയിച്ച സാഹചര്യം. ഇതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ച ഇറക്കിയ ഉത്തരവ് തിരുത്തിക്കൊണ്ട് വീണ്ടും ഒരു ഉത്തരവ് സർക്കാർ തലത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഒപ്പം തന്നെ IPS തലപ്പത്ത് വലിയ രീതിയിലുള്ള അഴിച്ചുപണി നടത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ഇത് സംബന്ധിച്ചൊരു ഉത്തരവ് ആദ്യം ഇറങ്ങുന്നത്. ഈ ഉത്തരവ് ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ ഉദ്യോഗസ്ഥർ പരാതിയുമായി സമീപിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. വലിയ രീതിയിൽ വിവാദങ്ങൾ ഉയർന്നു. ഇതിന്റെ പിന്നാലെയാണ് അല്പസമയം മുമ്പ് സർക്കാർ തലത്തിൽ നിന്ന് ഉത്തരവ് തിരുത്തിയിട്ടുള്ളത്. IPS ഉന്നതരുടെ സ്ഥലം മാറ്റത്തിൽ തിരുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ സ്ഥലമാറ്റം തിരുത്തൽ നടത്തിക്കൊണ്ടാണ് ആ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുള്ളത്. എക്സൈസ് കമ്മീഷണറായുള്ള MR Ajith കുമാറിന്റെ സ്ഥലമാറ്റവും റദ്ദാക്കിയാണ് ഇപ്പോൾ പുതിയ ഉത്തരവ് വന്നിട്ടുള്ളത്. ബറ്റാലിയൻ ADGPയുടെ ചുമതല നൽകിയതോടെ അജിത് കുമാർ പോലീസ് സേനയിൽ തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ ഉത്തരവിൽ അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ജയിൽ മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റിയ ബൽറാം കുമാർ ഉപാധ്യായെ തിരികെ അതേ സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ അദ്ദേഹം മുൻപുണ്ടായിരുന്ന സ്ഥാനത്തേക്ക് തന്നെ നിയമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയ ഉത്തരവിൽ IG-മാർ അതൃപ്തി അറിയിച്ചിരുന്നു. ഈ അതൃപ്തി ഉണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഐഷുമണി നടത്തിയ ഉത്തരവ് പൊളിച്ചുകൊണ്ട് വീണ്ടും ഒരു ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ എക്സൈസ് കമ്മീഷണറായി മഹിപാൽ യാദവിനെയും തിരികെ നിയമിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ അധിക ചുമതല H വെങ്കടേഷിന് വീണ്ടും നൽകിയാണ് പുതിയ ഉത്തരവ്. ഒപ്പം തന്നെ സൈബർ ഓപ്പറേഷന്റെ ചുമതലയിൽ ഉണ്ടായിരുന്ന S ശ്രീജിത്തിനെ തിരികെ അതേ സ്ഥാനത്തേക്ക് തന്നെ നിയമിച്ചുകൊണ്ടാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്. ജയിൽ മേധാവിയായി നിയമിക്കപ്പെട്ട സേതുരാമൻ പോലീസ് അക്കാദമിയിൽ തന്നെ തുടരുമെന്നും ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോസ്റ്റൽ സെക്യൂരിറ്റിയുടെ ചുമതല ഉണ്ടായിരുന്ന IG അക്ബറിനും സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ചുമതല IGP പ്രകാശിനും നൽകിയാണ് ഇപ്പോൾ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉദ്യോഗസ്ഥർക്കിടയിൽ ഉണ്ടായ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരിത് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഉത്തരവ് തിരുത്തിക്കൊണ്ട് ഇപ്പോൾ പുതിയ ജിയോ സർക്കാർ തലത്തിൽ നിന്നും ഇറക്കിയിട്ടുള്ളത്. വിനീഷ്.
IPS തലപ്പത്ത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സർക്കാർ ഇറക്കിയ ഉത്തരവ് അത് പുതുക്കി വീണ്ടും പുതിയ ഉത്തരവ് സർക്കാർ ഇറക്കിയിരിക്കുന്നു. നേരത്തെ IPS ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്ന അതേ ചുമതലയിൽ തന്നെയാണ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. എരുമേലിയിൽ ശബരിമല തീർത്ഥാടകർക്ക് മർദ്ദനം. അമിത വില ഈടാക്കിയത് ചോദ്യം ചെയ്തതിന് വ്യാപാരികൾ ചേർന്ന് മർദ്ദിച്ചു. തിരുവങ്ങാടി സ്വദേശി സുമേഷിനും സംഘത്തിനുമാണ് മർദ്ദനമേറ്റത്. ദൃശ്യങ്ങൾ സഹിതം പോലീസിന് കൈമാറിയിട്ടും അക്രമികൾക്കെതിരെ കേസെടുത്തില്ലെന്നാണ് ആരോപണം.
വെള്ളിയാഴ്ച പുലർച്ചെ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നടപ്പന്തലിന് സമീപമാണ് സംഭവമുണ്ടായത്. ഒരു ചായയ്ക്ക് 20 രൂപ ഈടാക്കിയതോടെ തീർത്ഥാടകനായ തിരൂരങ്ങാടി സ്വദേശി സുമേഷ് ചോദ്യം ചെയ്തു. വില വിവര പട്ടികയും ലൈസൻസ് നമ്പറും ആവശ്യപ്പെട്ടു. ഇതോടെയാണ് 6 പേർ ചേർന്ന് മർദ്ദിച്ചത്.
എരുമേലി അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് നിന്നും നടപ്പന്തലിൻ്റെ ആ ഭാഗത്തു നിന്ന് ഇതിനുമ്പാടെ അപ്പോൾ ഒരു ചായക്ക് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ 20 രൂപ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരോട് അവരുടെ വിലവിവര പട്ടികയും അതുപോലെ ഇതിൻ്റെ ലൈസൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെയാണ് പ്രദർശിപ്പിച്ചിട്ടുണ്ടോ, ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ കടയുടെ പുറത്തു നിന്നിരുന്ന 4-5 പേര്, ഒരു 6ഓളം പേര് വരുന്ന എന്നെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനെയും ബാക്കി ഇവരെല്ലാവരെയും മർദ്ദിക്കുകയും എന്നെ എൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ് ചെയ്തത്. നീ എന്നാ ഉണ്ടാക്കാനടാ ഇവിടെ വന്നിട്ട് എന്നാണ് അവർ ചോദിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്ന് തന്നെ പുലർച്ചെ എരുമേലി എരുമേലി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
അമിതവില ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ലൈസൻസ് കാണിക്കത്തില്ല, ലൈസൻസ് കാണിക്കത്തില്ലല്ലോ. ഇല്ല, നിങ്ങളെടുത്തോ. നിങ്ങളെ ലൈസൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? ആയിക്കോട്ടെ.
സുമേഷ് എരുമേലി പോലീസിൽ പരാതി നൽകി. ദൃശ്യങ്ങൾ സഹിതം പോലീസിന് കൈമാറിയിട്ടും അക്രമികൾക്കെതിരെ കേസെടുത്തിട്ടില്ല. ജനം, കോട്ടയം.
അഭിഭാഷകരുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്ത വാട്സാപ്പ് സന്ദേശം പുറത്തായതിന് പിന്നാലെ വിശദീകരണവുമായി പരാതിക്കാരി ശ്യാമിലി ജസ്റ്റിൻ. സന്ദേശം ആരാണ് മാധ്യമങ്ങൾക്ക് നൽകിയതെന്ന് അറിയില്ല. കുറ്റപ്പെടുത്തൽ നിറഞ്ഞ കമന്റുകൾ വന്നതോടെയാണ് പ്രതികരിച്ചതെന്നും പരാതിക്കാരി. ബാർ അസോസിയേഷനെയും അഭിഭാഷകരെയും കുറ്റപ്പെടുത്തിയതായിരുന്നു പരാതിക്കാരിയുടെ വാട്സാപ്പ് സന്ദേശം. അതേസമയം പ്രതി ബെയിലിൻ ദാസിന്റെ ജാമ്യ ഹർജി മാറ്റിവെച്ചു. തിങ്കളാഴ്ച ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും.
ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു കാര്യം കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും. ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി. എന്തൊക്കെ സ്റ്റോറി പറയുന്നു, എന്തോ ആയിക്കോട്ടെ, അതും ഞാൻ പറയുക, ഡിഫൻസ് എന്ത് വേണോ എടുക്കും, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും ഇത്രയും വിക്ടിം ബ്ലെയിമിങ് ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്. അത് ഇപ്പോ എനിക്ക് മനസ്സിലായി, എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി.
ബാർ അസോസിയേഷനിലെ അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു പരാതിക്കാരി ശ്യാമിലി ജസ്റ്റിന്റെ കുറ്റപ്പെടുത്തൽ. അഭിഭാഷകൻ മർദ്ദിച്ച കേസിൽ ഇരയായ തനിക്കെതിരെ പലതരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന കഥകളാണ് അഭിഭാഷക സമൂഹത്തിനിടയിൽ പ്രചരിക്കുന്നത് എന്നായിരുന്നു പരാതിക്കാരി ശബ്ദ സന്ദേശത്തിലൂടെ പറഞ്ഞത്. തെളിവുകൾ തന്റെ മുഖത്തു തന്നെ പ്രത്യക്ഷമായി കാണാമെന്നും അഭിഭാഷക വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. തന്റെ ഒപ്പം അസോസിയേഷനിലെ സഹപ്രവർത്തകരായ അഭിഭാഷകർ പോലും ഇല്ലെന്നും പരാതിക്കാരി കുറ്റപ്പെടുത്തി.
എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവരറിയട്ടെ എന്താ ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം അവരറിയട്ടെ. അതിന് മീഡിയയാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ ആ മീഡിയയുടെ ഒപ്പം തന്നെയാണ്. അതിലിനിയിപ്പോ ഏത് സീനിയർ, ഏത് കൊടുകുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്കെതിരെ കേസെടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
ശബ്ദ സന്ദേശം വിവാദമായതിനു പിന്നാലെ അഭിഭാഷക ശ്യാമിലി ജസ്റ്റിൻ തന്നെ രംഗത്ത് വന്നു. 500-ലധികം അഭിഭാഷകരുള്ള ഗ്രൂപ്പിലാണ് തന്റെ അഭിപ്രായ പ്രകടനം ശബ്ദ സന്ദേശമായി പറഞ്ഞത്. അത് എങ്ങനെ പുറത്തു വന്നു എന്ന് തനിക്ക് അറിയില്ല എന്നും ശ്യാമിലി പ്രതികരിച്ചു. തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ ഗ്രൂപ്പിൽ വന്നതോടെയാണ് ശബ്ദ സന്ദേശം ഇട്ടതെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ ഗ്രൂപ്പിൽ ഇങ്ങനെ വിക്ടിം ബ്ലേമിങ് ചെയ്യുന്ന മെസ്സേജുകളുടെ എണ്ണം വന്നതനുസരിച്ച് അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞതാണ്. അത് ഇത്തരത്തിൽ ഇങ്ങനെ മീഡിയയ്ക്ക് കിട്ടുക, ഒരു അത്രയും പ്രൈവറ്റായിട്ട് അത് ആരാ, അതിനുള്ള അന്വേഷണം അത് ആരംഭിക്കണം. കാരണം ഇപ്പൊ തന്നെ അപ്പം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നടന്ന കാര്യം മനസ്സിലാവും. ഞാൻ പറയാതെ തന്നെ അത്രയും പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പിൽ വക്കീലന്മാർ മാത്രമുള്ള ഒരു ഗ്രൂപ്പിൽ പറഞ്ഞൊരു കാര്യം അത് മീഡിയയ്ക്ക് കിട്ടി, ഞാൻ പോലും അറിയാതെ അത് പബ്ലിഷ് ആയെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം അത് എനിക്കറിയില്ല.
അതേസമയം ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. കേസിൽ വഞ്ചിയൂർ സെഷൻ കോടതി ഇന്ന് വാദം പൂർത്തിയാക്കി. വിധി പറയുന്ന തിങ്കളാഴ്ച വരെ ബെയ്ലിൻ ദാസ് ജയിലിൽ തുടരും. സംഭവം ഗൗരവമുള്ളതാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എന്നാൽ ഉപാധികളോടെ ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞത്. ജനം, തിരുവനന്തപുരം.
ഫോറസ്റ്റ് ഓഫീസ് അതിക്രമത്തിൽ KU Janeesh MLA സംരക്ഷിച്ച് വനം മന്ത്രി AK Saseendran MLA. MLA ഉൾപ്പെടുന്ന വിഷയത്തിൽ വകുപ്പിന് കേസെടുക്കാൻ സാധിക്കില്ലെന്ന് വനം മന്ത്രി ജനം ടിവിയോട് പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പത്തനംതിട്ട പാടം ഫോറസ്റ്റ് ഓഫീസ് ആക്രമണവുമായി ബന്ധപ്പെട്ട് KU Jineesh MLA സംരക്ഷിക്കുന്ന നിലപാടുമായിട്ടാണ് വനമന്ത്രി AK Saseendran മുന്നോട്ടു പോകുന്നത്. MLA ഉൾപ്പെടുന്ന വിഷയമായതുകൊണ്ട് തന്നെ വനം മന്ത്രിക്ക് ഇടപെടാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കുന്നു.
അല്ല, അതിനകത്തെ നമ്മുടെ ഒരു സ്റ്റാൻഡ് വനംവകുപ്പിന്റെ നിലപാടെന്താണ്? പോലീസോ?
അല്ല, ഇനിയിപ്പം വനംവകുപ്പിന് പ്രത്യേകിച്ച് നടപടി എടുക്കാനില്ല. കാരണം MLA കൂടി ഉൾക്കൊള്ളുന്ന ഒരു കാര്യത്തിൽ വനം വകുപ്പിന് നേരത്തേക്ക് പിന്നെ കേസെടുക്കാൻ പറ്റില്ല.
ഇപ്പൊ വകുപ്പ് തല നടപടി അങ്ങനെ ഒരു ശുപാർശയ്ക്കൊന്നും പോവില്ല വനം വകുപ്പിന്റെ. പ്രത്യേകിച്ച്
വകുപ്പ് തല നടപടി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നാണ്. ഇപ്പൊ ഇനിയിപ്പോ പോലീസ് കേസെടുത്തിട്ട് കേസിൽ ആരാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പേ ചെയ്യണോ വേണ്ടേ ഞാൻ ആലോചിച്ചിട്ടില്ല.
ഫോറസ്റ്റിന്റെ ഒരു ഓഫീസിൽ ഇങ്ങനെ കയറി ഇങ്ങനെ ഒരു നടപടി നടത്തുന്നത് ശരിയാണോ?
അല്ല, അതല്ല, അതാണല്ലോ കേസ് കൊടുത്തിരിക്കുന്നത്. അവർ കേസ്, അപ്പൊ ഇനി പോലീസ് കേസാണല്ലോ ഇനി.
മന്ത്രിയുടെ നിലപാട് എങ്ങനെയാണ്?
അല്ല, മന്ത്രിയുടെ നിലപാട് പോലീസ് കേസ് വന്ന സാഹചര്യത്തിൽ മന്ത്രിക്ക് ഇനി പ്രത്യേകിച്ച് ഒരു നിലപാട് എടുക്കേണ്ട ആവശ്യമില്ല.
ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. MLA സംരക്ഷിച്ചുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള നീക്കമാണ് മന്ത്രിയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. വനം വകുപ്പ് ഓഫീസിൽ എത്തി ജോലി തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പത്തനംതിട്ട കൂടൽ പോലീസ് സ്റ്റേഷനിൽ വനം വകുപ്പിലെ 3 ഉദ്യോഗസ്ഥർ പരാതി നൽകിയിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ നൽകിയ പരാതി പോലും പരിഗണിക്കാതെയാണ് മന്ത്രി MLA ആയ KU ജിനീഷിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് സ്വീകരിച്ച നടപടിയിൽ KU Jineesh MLA Pathanamthitta Konni Kulathur Mannilpadam forest ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരോട് മോശമായി സംസാരിക്കുകയും കൃത്യവിലോപം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ MLAയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും വനം വകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്ന കാര്യം മാത്രമാണ് പരിശോധിക്കുന്നത്. വി വിനീഷ്, ജനം, തിരുവനന്തപുരം.
തൊഴിൽ തട്ടിപ്പിനിരയായി മലയാളി കുടുംബം 5 മാസമായി ഇറ്റലിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി പരാതി. തിരുവനന്തപുരത്തെ ട്രിവിയർ ചാപ്റ്റർ റിക്രൂട്ടിംഗ് ഏജൻസിക്കെതിരെയാണ് പരാതി. ഇവർ ലക്ഷങ്ങൾ തട്ടിയെടുത്തതായും വിദേശത്ത് കുടുങ്ങിയ യുവതി ജനം ടിവിയോട് വെളിപ്പെടുത്തി.
റിക്രൂട്ട്മെന്റ് ഏജൻസിയായ ട്രിവിയൽ ചാപ്റ്ററിനെതിരെ തൊഴിൽ തട്ടിപ്പ് ആരോപണവുമായി യുവതി. വിദേശ രാജ്യത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് ഇവരുടെ പരാതി. അഞ്ചംഗ കുടുംബം 5 മാസമായി ഇറ്റലിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. തങ്ങളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നും പരാതിക്കാരി പറയുന്നു.
അവർ MBA, MTech ഇതൊക്കെയുള്ള ആൾക്കാരെ തന്നെ ഫോക്കസ് ചെയ്ത് കൊണ്ടുവരുവാണ്. ലീഗലായിട്ടുള്ള പേപ്പേഴ്സ് കിട്ടിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതിന് വർഷങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടി വരും. ഇവർ പറഞ്ഞതുപോലെ 3 മാസത്തിനകത്ത് ജോബ് കിട്ടത്തില്ല. യുണൈറ്റഡ് നേഷൻസിന്റെ ഏജൻസി വഴി തിരിച്ചു പോകാനുള്ള പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക്, ഏപ്രിൽ 4-ന് കൊടുത്തതാണ്. ഫിംഗർ പ്രിന്റ് കഴിഞ്ഞാൽ മാത്രമേ പാസ്പോർട്ട് തിരിച്ചു കിട്ടത്തുള്ളൂ. അപ്പൊ അതിന്റെ ഡേറ്റ് ഞങ്ങൾക്ക് ഇതുവരെ ആയിട്ടില്ല. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഇനി പൈസയും ഇല്ല. റെഡ് ക്രോസ് സൊസൈറ്റിയെ കോണ്ടാക്ട് ചെയ്ത് ഇപ്പൊ അവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ് ഫുഡിന്റെ കാര്യത്തിലും റെന്റിന്റെ കാര്യത്തിലും ഒക്കെ. കിട്ടുന്ന ലോണുകളെല്ലാം എടുത്താ വന്നത്. ഇപ്പൊ നാട്ടില് ബാങ്കുകാരൊക്കെ വിചാരിക്കുന്നത് ഞങ്ങൾ ഫ്രോഡാണെന്നാണ്.
ജോലി വാഗ്ദാനം ചെയ്ത് വിദേശത്തെത്തിച്ച് വഞ്ചിച്ചെന്നാണ് കാട്ടാക്കട സ്വദേശിനിയുടെയും കുടുംബത്തിന്റെയും പരാതി. ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം. 5 മാസമായി വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇവർക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിച്ചേരണമെന്നാണ് ആവശ്യം. ഇനി ആരും ഈ ട്രാവൽ ഏജൻസിയുടെ തട്ടിപ്പിന് ഇരയാകരുതെന്നും കുടുംബം പറയുന്നു. ജനം, തിരുവനന്തപുരം.
ED case ഒഴിവാക്കാൻ 2 കോടി കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ച ED officer ഒന്നാം പ്രതി. ED Kochi zonal office assistant director Shekhar കുമാറിനെ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തു. ശേഖർ കുമാറും രണ്ടാം പ്രതി വിൽസണും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് EDയുടെ കണ്ടെത്തൽ.
കേസിൽ വിജിലൻസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ED ഓഫീസറുടെ പേരുള്ളത്. മൂന്നാം പ്രതി മുകേഷ് കുമാറിന് ഉദ്യോഗസ്ഥരുമായി അനധികൃത സാമ്പത്തിക ഇടപാടുകളെന്നും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. അഴിമതിയുടെ വ്യാപ്തി അറിയാൻ വിശദമായ അന്വേഷണം വേണം. പണം തട്ടാൻ ശേഖർകുമാർ മറ്റ് പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയായിരുന്നു. കേസിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തും അറസ്റ്റിലായിരുന്നു. ശേഖർകുമാറിന്റെ പങ്ക് വിശദമായി അന്വേഷിക്കുകയാണെന്ന് വിജിലൻസ് SP S Sasidharan പറഞ്ഞു.
പരാതിക്കാരൻ്റെ പരാതിയിൽ ED ഉദ്യോഗസ്ഥൻ്റെ പേര് പരാമർശിച്ച് വന്നുള്ള FIR അയാളെ ഒന്നാം പ്രതിയായിട്ട് നമ്മൾ പേര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമുക്ക് കൂടുതൽ ഇനിയും അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്.
കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായിയുടെ പരാതിയിലായിരുന്നു വിജിലൻസ് നടപടികൾ. സ്ഥാപനത്തിന്റെ വിറ്റുവരവ് കൂടുതലാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും മുഴുവൻ സാമ്പത്തിക ഇടപാട് രേഖകളുമില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് ശേഖർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ED agent എന്ന നിലയിൽ വിൽസൺ വ്യവസായിയെ സമീപിച്ച് കേസൊതുക്കാൻ 2 കോടിയും ഇതിൽ 2 ലക്ഷം പണമായും നൽകാൻ ആവശ്യപ്പെട്ടത്. വിശ്വാസമില്ലെങ്കിൽ വീണ്ടും സമൻസ് അയപ്പിക്കാമെന്ന് പറഞ്ഞ് ഈ മാസം 10-ന് വീണ്ടും സമൻസ് നൽകുകയും ചെയ്തിരുന്നു. 2 ലക്ഷം രൂപ വാങ്ങുമ്പോൾ വ്യാഴാഴ്ച പനമ്പള്ളി നഗറിൽ വെച്ചാണ് വിൽസൺ വിജിലൻസ് പിടിയിലായത്.
Janam, Kochi.
മുക്കുപണ്ടം പണയം വച്ച് പണം തട്ടിയ ശേഷം മരിച്ചെന്ന് പത്രവാർത്ത നൽകിയ ആൾ അറസ്റ്റിൽ. പെരുമ്പായിക്കാട് കുമാരനെല്ലൂർ സ്വദേശി സജീവ് ആറിനെ കൊടൈക്കനാലിൽ നിന്ന് പോലീസ് പിടികൂടി. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 4.5 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ 2024-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ പിടികൂടുന്നത്. കുമാരനെല്ലൂരിലുള്ള സ്വകാര്യ സ്വർണ്ണ പണയ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 4.5 ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. വിശദമായ പരിശോധനയിൽ മുക്കുപണ്ടമാണെന്ന് ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ കണ്ടെത്തിയപ്പോഴേക്കും ഇയാൾ നാടുവിട്ടിരുന്നു. മരണപ്പെട്ടുപോയതായും ചെന്നൈയിലെ അടയാറിൽ വെച്ച് സംസ്കാരം നടത്തിയതായും സ്വന്തമായി പത്രവാർത്ത നൽകിയ ശേഷം ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ പ്രതിയായ കുമാരനെല്ലൂർ കരയിൽ മയാലിൽ വീട്ടിൽ സജീവ് എമാറിനെ പിടികൂടി. ഗാന്ധിനഗർ സ്റ്റേഷൻ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് ടിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊടൈക്കനാലിൽ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി സമാന കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നതിലേക്ക് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുവരികയാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ജനം, കോട്ടയം.
പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ യുവാവിനെ ബന്ധുവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. കൊല്ലപ്പെട്ട ജോബിയുടെ ബന്ധു റെജി, സുഹൃത്ത് വിശാഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിൽ നടന്ന തർക്കം കൊലപാതകത്തിൽ കലാശിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
വടശ്ശേരിക്കരയിലെ വീട്ടിൽ ജോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെയാണ്. ജോബിയുടെ ബന്ധു റെജിയുടെ വീട്ടിൽ രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. തലയ്ക്കുൾപ്പെടെ ഗുരുതര പരിക്കുമുണ്ടായിരുന്നു. റെജി തന്നെയാണ് മരണവിവരം അയൽവാസികളെ അറിയിച്ചത്. വീട്ടിൽ മദ്യപാനവും തുടർന്ന് കയ്യാങ്കളിയും നടന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ സൂചന ലഭിച്ചിരുന്നു. ജോബിയുടെ ബന്ധു റെജിയെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. തുടർന്നാണ് റെജിയുടെ സുഹൃത്ത് വിശാഖിലേക്കും അന്വേഷണം എത്തിയത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം റെജിയുടെ വീട്ടിലെത്തിയതാണ് ജോബി. റെജിയും സുഹൃത്ത് വിശാഖും ജോബിയോടൊപ്പം മദ്യപിച്ചു. തുടർന്ന് തർക്കമുണ്ടായി. പുറത്തേക്ക് പോയ വിശാഖ് കത്തിയുമായി തിരിച്ചെത്തി. ഫോണിലൂടെ ഇയാളെ അസഭ്യം പറഞ്ഞതാണ് പ്രകോപനമുണ്ടാക്കിയത്. വിശാഖ് കത്തികൊണ്ട് ജോബിയെ കൈത്തണ്ടയിൽ കുത്തുകയായിരുന്നു. അക്രമത്തിനു ശേഷം വിശാഖ് കത്തിയുമായി കടന്നു കളഞ്ഞു. വിശാഖ് ഒന്നാം പ്രതിയും റെജി രണ്ടാം പ്രതിയുമാണ്. ജനം, പത്തനംതിട്ട.
കൊല്ലത്ത് പെറോട്ട നൽകാത്തതിന് കടയുടമയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയും അറസ്റ്റിൽ. കരിക്കോട് സ്വദേശി മുഹമ്മദ് റാഫിയാണ് പിടിയിലായത്. സംഭവത്തിന് പിന്നിൽ ഇയാൾ ഒളിവിലായിരുന്നു. മാങ്ങാട് സ്വദേശി നിഖിലേഷ് നേരത്തെ അറസ്റ്റിലായിരുന്നു. സെന്റ് ആന്റണീസ് ടീ സ്റ്റാൾ ഉടമയാണ് ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് കടയുടമയായ അമൽകുമാറിനെ ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതികളെ കിളിക്കൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്നേ ദിവസം കട അടയ്ക്കാനിരിക്കെ ബൈക്കിലെത്തിയ നിഖിലേഷ് പൊറോട്ട ആവശ്യപ്പെട്ടു. പൊറോട്ട തീർന്നുവെന്ന് കടയുടമ പറഞ്ഞതോടെ തർക്കമുണ്ടായി. പിന്നാലെ മുഹമ്മദ് റാഫിയെയും കൂട്ടിയെത്തിയായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയതോടെ പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും മുതുകിനും പരിക്കേറ്റ കടയുടമ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇടിക്കട്ട പോലെയുള്ള ആയുധം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് അമൽകുമാർ പരാതിയിൽ പറയുന്നു. പിടിയിലായ നിഖിലേഷ് നാട്ടുകാരനായതിനാൽ അമൽകുമാറിന് നേരത്തെ പരിചയമുണ്ട്. പിന്നാലെ പിടിയിലായ മുഹമ്മദ് റാഫിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ജനം, കൊല്ലം.
ദേശീയ പണിമുടക്കിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ പങ്കെടുക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് പരാതി. സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമെന്നാണ് വിലയിരുത്തൽ. സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന സമരാഹ്വാനം കോടതി അലക്ഷ്യമാണ്. സമര നോട്ടീസ് ഇറക്കിയ ഇടത് സംഘടനാ നേതാവും അഡീഷണൽ സെക്രട്ടറിയുമായ പി ഹണിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം.
സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സമരാഹ്വാനം janamtv വാർത്തയാക്കിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി ലഭിക്കുന്നത്. ദേശീയ പണിമുടക്കിൽ സംസ്ഥാനത്തെ ജീവനക്കാരുടെ സംഘടനകൾ പങ്കെടുക്കുന്നത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമെന്ന് മുൻ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് എസ് ചന്ദ്രചൂഡൻ നായരുടെ പരാതിയിൽ പറയുന്നു. സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന സമരാഹ്വാനം നിയമനങ്ങൾ സംബന്ധിച്ച സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. സമര നോട്ടീസ് ഇറക്കിയ സെക്രട്ടേറിയറ്റിലെ അഡീഷണൽ സെക്രട്ടറിയും എംപ്ലോയീസ് അസോസിയേഷൻ നേതാവുമായ പി ഹണിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 9 ഇടത് സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായാണ് സെക്രട്ടേറിയറ്റിലെ CPM ജീവനക്കാരുടെ സംഘടന വിചിത്രവും ഭരണഘടനാ വിരുദ്ധവുമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഭരണഘടനാ സ്ഥാപനമായ PSCയെയും ഉദ്യോഗാർത്ഥികളെയും നോക്കുകുത്തിയാക്കി പിൻവാതിൽ നിയമനം നൽകിയവർക്ക് സർക്കാരും CPM സംരക്ഷണമൊരുക്കുകയായിരുന്നുവെന്നാണ് ഇതിനെതിരെ ഉയർന്ന വിമർശനം. ജനം, തിരുവനന്തപുരം.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കി നാളെ ഇതേ സമയം. Signing off, V Vineesh.